ഹലോ, നമ്മുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും തിളക്കം വർദ്ധിപ്പിക്കാനും അതുപോലെ ചുളിവുകൾ ഇല്ലാതാക്കാനും ഒക്കെ നമുക്കിന്നൊരു facepack തയ്യാറാക്കിയാലോ? എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മൾ കുറച്ച് ദിവസം മുമ്പിട്ട് ഉണക്കി പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഓറഞ്ച് പീലിൻ്റെ പൗഡറാണ്. ഇതുപയോഗിച്ചിട്ടാണ് ഈസി ആയിട്ടുള്ള facepack നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ ഓറഞ്ച് പീൽ പൗഡർ എടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. രണ്ട് സ്പൂൺ അളവിലാണ് തൈര് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഓറഞ്ച് പീൽ പൗഡറും തൈരും. ഓറഞ്ച് വൈറ്റമിൻ സിയുടെ മികച്ച ഒരു ഉറവിടമാണ്. കൂടാതെ ഇതിൽ ധാരാളമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും ബ്ലീച്ചിങ് ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്ന സിട്രിക് ആസിഡും എല്ലാം ഉണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഇത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോഴും. പിന്നെ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് തൈരാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻസിനെയൊക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല മിനുസമുള്ളതാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. തൈരിൽ ധാരാളമായിട്ട് പ്രോട്ടീനും വൈറ്റമിനുകളും ധാതുക്കളും എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ആരോഗ്യകരമായിട്ട് നിലനിർത്തുന്നു. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് സിമ്പിളായിട്ടും ഈസിയായിട്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന facepack ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും ബ്ലാക്ക് ഹെഡ്സും ചുളിവുകളും ഒക്കെ മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. ഈ ഒരു facepack സ്കിന്നിനെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുകയും മോയ്സ്ചറൈസ് ആക്കി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്ടീരിയയെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് മുഖക്കുരു വരാതെ തടയുന്നു. ഫേസിൽ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഇത് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ ഫേസിന് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഈ ഒരു facepack use ചെയ്യുന്നതിന് മുമ്പിട്ട് ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിരിക്കണം. സെൻസിറ്റീവ് സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് പീലിൻ്റെ ഒരു ആസിഡിക് നേച്ചർ കാരണം പുകച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. facepack അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസിലും നെക്കിലും നമ്മൾ അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ ടീഷർട്ടിലാവും എന്നുള്ളത് കൊണ്ട് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്തുള്ളൂ. ഇനി നമുക്ക് ഇത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. facepack ഉണങ്ങിക്കഴിഞ്ഞു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയത്തോളം എടുത്തു. ഇനി ഇത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്നതാണ് നല്ലത്. ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കരുവാളിപ്പൊക്കെ മാറി skin നല്ല ബ്രൈറ്റനപ്പ് ആയിട്ടുണ്ട്, ഗ്ലോയിങ് ആയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണിത്. നമുക്ക് വീട്ടിൽ തന്നെ ഓറഞ്ച് പൗഡർ തയ്യാറാക്കി ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് തൈരും കൂടി മാത്രമാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.